ഡീ നൂറ, നീ ഇങ്ങ് വന്നേ.
എന്തുവാടി?
എന്നാ ഇത് നീ വെച്ചോ.
ഡ്രസ്സോ?
ആ ഡ്രസ്സാ, നിന്റെ ബർത്ത്ഡേ ആന്ന് അമ്മ പറഞ്ഞു. പിന്നെ നീ പിന്നെ ഡ്രസ്സൊന്നും പുതിയത് മേടിക്കാറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിനക്ക് മേടിച്ചു തരാന്ന് വിചാരിച്ചു. നീ നോക്ക്, കൊള്ളാവോ നോക്ക്.
ആ കൊള്ളാം. ഒന്ന് നിക്കുവോ? Thanks.
എടി, നീ എന്തിനാ നിനക്ക് മേടിച്ചു വെച്ചിരുന്ന പുതിയ ഡ്രസ്സ് എടുത്ത് അവക്ക് കൊടുത്തത്?
ഹും, അതായിരുന്നോ കാര്യം. അമ്മ, ഞാനത് ഇന്നലെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാ. അതാണെന്നുണ്ടെങ്കിൽ എനിക്ക് അളവുമല്ല, അതുപോലെ തന്നെ ഒരു ഒരു ഭംഗിയും ഇല്ല അതിന്. പിന്നെ റിട്ടേണും പോകുന്നില്ല. അവക്ക് കൊടുത്താൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരമെങ്കിലും ഉണ്ടാവും. അമ്മയ്ക്കറിയാല്ലേ, ഒന്ന് കാണാതെ ഈ ഞാൻ ഒന്നും ചെയ്യത്തില്ല എന്ന്. അമ്മ, അമ്മയ്ക്കറിഞ്ഞൂടെ, നമ്മക്കാണെങ്കിൽ കടയിൽ പോകാനോ ഇവിടെ അടിച്ചു വരാനോ ഒന്നും ആളില്ല. ഇവക്കൊരു തുണിയോ മണിയോ എന്തെങ്കിലും കൊടുത്താ മതി. ഇവള് വന്നിട്ട് പട്ടിയെ കണക്ക് പണിയെടുത്തോളും. അവക്ക് ഈ തുണി കിട്ടിയതിന്റെ ഒരു നന്ദിയും കാണും.
ആ, നല്ല ഐഡിയ.